ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ ആരും അറിയാതെ സൈനിങ് അതോറിറ്റി നന്ദിനിയുടെ പേരിലാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ സൂര്യ വക്കീലിനെയും ഓഡിറ്ററെയും മാനേജറെയും ഒക്കെ വിളിച്ചു പറയാണ് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവർ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ആ സമയത്ത് പത്മയും യതീന്ദ്രനും ഓഫീസിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവർ കയറി വരുന്നത്. അപ്പോൾ പത്മ പെട്ടെന്ന്, ഇതിപ്പം നല്ല അതിശയമായിട്ടുണ്ടല്ലോ, എന്താണാവോ നിങ്ങളെല്ലാവരും കൂടി ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളുടെ മകൻ സൂര്യ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. സൂര്യയോ? അതേ, സൂര്യ ഇവിടേക്ക് പെട്ടെന്ന് വരണമെന്ന് വിളിച്ചു പറഞ്ഞു, അതിനാണ് വിളിച്ചത്. സൂര്യ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കും. ആ സൂര്യ ഇവിടെ ഉണ്ട്. എന്നിട്ട് പത്മ, വേദ നീ സൂര്യയെ പോയി വിളിച്ചോണ്ട് വാ. സമയം നന്ദിനി സൂര്യയുടെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോഴാണ് വേദ അവിടേക്ക് വരുന്നത്. അപ്പോൾ വേദ ഇത് കണ്ടും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ സൂര്യയെ നന്ദിനി ഡ്രസ്സ് മാറി കൊടുക്കുന്നതും ഒക്കെ കാണുമ്പോൾ, ഓ ഇവളെന്തിനാ ഇങ്ങനെ ഏട്ടനെ നോക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഒരു നാണത്തോടു കൂടി നിൽക്കുന്നത്. എന്നിട്ട് പെട്ടെന്ന് സൂര്യ ചോദിക്കുകയാണ്, എന്താണാവോ വേദ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ, അതെ താഴെ കമ്പനിയിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ട്. ആര് എന്ന് സൂര്യ അറിയാത്തതുപോലെ ചോദിക്കുകയാണ്. അത് വക്കീലുണ്ട്, ഓഡിറ്ററൊക്കെ മാനേജറൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ, ആണോ, അപ്പോൾ താഴെ ആരാ ഉള്ളത്? ഡാഡിയുണ്ട്. അത് കഴിഞ്ഞ് അമ്മ മേഡമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ അമ്മയും ഉണ്ട് താഴെ, എല്ലാവരും താഴെ ഉണ്ട് അല്ലേ എന്ന് ചോദിക്കുകയാണ് സൂര്യ. അപ്പോൾ വേദ, ആ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എങ്കിൽ നീ ചെന്ന് പറയും, അമ്മയോടും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണം നന്ദിനി ഏട്ടന് ഡ്രസ്സൊക്കെ മാറി തരികയാണെന്നുള്ളത്. നിൻ്റെ ഏട്ടത്തി എനിക്ക് ഡ്രസ്സ് മാറി തരികയാണ്, അത് കഴിഞ്ഞ ശേഷം ഞാൻ താഴേക്ക് വരുമെന്നുള്ളത് നീ ചെന്ന് പറ എന്ന് പറയുമ്പോൾ വേദ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളെങ്ങനെയാണ് എനിക്ക് ഏട്ടത്തിയാവുന്നത്, എനിക്കൊന്നും ഇവളെ ഏട്ടത്തിയായി അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഭാവത്തിലാണ് നന്ദിനിയെ വേദ നോക്കുന്നത്. അങ്ങനെ നന്ദിനി വേദയെ നോക്കുന്നുണ്ട്. സൂര്യ സാറ് പറഞ്ഞത് വേദ മേഡത്തിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് നന്ദിനിക്ക് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ സൂര്യയുടെ ഡ്രസ്സ് മാറ്റി കൊടുക്കുന്നു, അതുപോലെ ഷർട്ട് ഇട്ട് കൊടുക്കുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും നന്ദിനി ചെയ്തു കൊടുക്കുകയാണ് സൂര്യയെ. അങ്ങനെ നന്ദിനിയും സൂര്യയും കൂടി താഴേക്ക് ഇറങ്ങിപ്പോവാണ്. ഈ സമയം പത്മയും യതീന്ദ്രനും ഒക്കെ ഇന്ദ്രജയും വിജയനും എല്ലാവരും ചേർന്ന് അവരുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ വക്കീൽ പറയണ, ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളോളായി കാനഡയിലേക്കും അമേരിക്കയിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ അവിടെയുള്ള മലയാളികൾ എന്നെ കാണുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കമ്പനിക്ക് ഇന്ത്യയിൽ കിട്ടുന്ന അതേ തരം മിക്സി ഇവിടെയും ഇറക്കിക്കൂടെ, ഈ മാനുഫാക്ചറിങ് യൂണിറ്റ് ഇവിടെയും തുടങ്ങിക്കൂടെ എന്ന് അവരെന്നോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ പത്മയ്ക്കും യതീന്ദ്രനൊക്കെ അത് നല്ലൊരു ഐഡിയ ആണല്ലോ എന്നുള്ള ഭാവത്തിൽ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. അത് കേട്ടപ്പോൾ വിജയൻ പറയണ, അത് നല്ല ഐഡിയ ആണല്ലോ സാർ, ഞാനും ഇന്ദ്രജയും കൂടി അതിനെക്കുറിച്ച് സംസാരിച്ചതേ ഉള്ളൂ. അത് കേട്ടപ്പോൾ അയാൾ പറയണ്, ആ നിങ്ങളുടെ ഇഷ്ടം, ഞാനൊരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ, നിങ്ങൾ തന്നെ എല്ലാം തീരുമാനിച്ചേക്ക് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ വിജയൻ പതിയെ ഇന്ദ്രജയോട് പറയണ, എന്തിനാവും ഇപ്പോൾ സൂര്യ ഇവിടേക്ക് ഇവരോടൊക്കെ വരാൻ പറഞ്ഞത്? നിൻ്റെ അനിയൻ എന്തോ ഒന്ന് ഒപ്പിച്ചിട്ടുണ്ട്, അല്ലാതെ ഇവരോടൊന്നും എല്ലാവരോടും ഇവിടേക്ക് വരാൻ പറയില്ല. അപ്പോൾ ഇന്ദ്രജ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, എന്താന്നുള്ളത് നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് വേദ വരുന്നത്. അപ്പോൾ പത്മ ചോദിക്കുകയാണ്, വേദ നീ പറഞ്ഞില്ലേ സൂര്യയോട് ഇവിടേക്ക് വരാനെന്ന് ചോദിക്കും. ആ ഞാൻ പറഞ്ഞു അമ്മേ എന്ന് പറയണേ. എന്നിട്ട് വേദ സ്വകാര്യത്തിൽ പത്മയുടെ ചെവിയിൽ പറയണേ, അമ്മേ ഞാൻ അവിടെ ചെന്ന സമയത്തെ ആ നന്ദിനി ഏട്ടനെ സ്കൂൾ കുട്ടികളെ ഒരുക്കുന്നത് പോലെയാണ് ഏട്ടനെ എല്ലാ കാര്യങ്ങളും അവൾ ചെയ്തു കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ തിരിച്ചു പോരുന്ന സമയത്ത് ഏട്ടൻ എന്നോട് പറയാണ്, ഇതെല്ലാം തന്നെ നന്ദിനി എനിക്കിങ്ങനെയൊക്കെ ചെയ്തു തരുന്നുണ്ട് എന്ന് നീ അമ്മയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു കൊടുത്തേക്ക് എന്ന് പ്രത്യേകം പറയുകയും ചെയ്തു. എനിക്കെന്തോ അമ്മേ ഏട്ടൻ എന്തോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് അവരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലായത്. അമ്മക്കിട്ട് എന്തോ ഒരു പണിയാണ് ഏട്ടൻ ഒരുക്കിയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇവരെയൊക്കെ പെട്ടെന്ന് ഇവിടേക്ക് വിളിച്ചു വരുത്തിയിട്ടുള്ളത്. അമ്മ ഒന്ന് കരുതിയിരുന്നോ എന്നൊക്കെ വേദ പത്മയുടെ ചെവിയിൽ സ്വകാര്യത്തിൽ പറയണ്. അപ്പോൾ വക്കീല് പറയണ, അല്ല സൂര്യ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കും. ആ ഇവിടെ ഉണ്ട്, അല്ല ഇത്രയും നേരമായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നില്ല. അപ്പോൾ പത്മ പറയണേ, എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, എന്തിനാണെന്നറിയില്ല സൂര്യ നിങ്ങളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. എന്താണെങ്കിലും ഞാൻ തന്നെ സൂര്യയും കൊണ്ട് ഞാൻ കമ്പനിയിലേക്ക് വന്നോളാം, നിങ്ങളിപ്പോൾ തൽക്കാലം പോയിക്കോ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് സൂര്യയും നന്ദിനിയും കൂടി ഇറങ്ങി വരുന്നത്. അപ്പോൾ വക്കീല് ചോദിക്കുകയാണ്, ആ അല്ല സൂര്യ എങ്ങനെയുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇല്ല എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല. അല്ല സൂര്യ ഈ സമയത്ത് കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ കുടിക്കാറുണ്ട്, പക്ഷേ ഈ സമയത്ത് ഞാൻ കുടിച്ചിട്ടില്ല. അപ്പോൾ വക്കീല് പറയണ, അല്ല എന്തിനാണാവോ സൂര്യ ഞങ്ങളോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. മൂന്ന് മാസം വരെ എനിക്കിപ്പോൾ നല്ല റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പകരം ഇനി നന്ദിനിയാണ് സൈനിങ് അതോറിറ്റി, നമ്മുടെ കമ്പനിയിലെ സൈനിങ് അതോറിറ്റി മൂന്ന് മാസത്തേക്ക് ഞാൻ നന്ദിനിയെയാണ് ഏൽപ്പിക്കുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പത്മ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ യതീന്ദ്രനും പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം സൂര്യ എന്നോട് പോലും പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഇന്ദ്രജയും വേദയും വിജയനൊക്കെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. അത് കേട്ടതോടുകൂടി പത്മ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എന്ത്, ഇവൾക്കോ, ഇവൾക്ക് സൈനിങ് അതോറിറ്റിയോ, എന്ത് യോഗ്യതയാണ് ഇവൾക്കുള്ളത്? നീ ആരോട് ചോദിച്ചിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? വരുന്നവർക്കും പോകുന്നവർക്കുമൊക്കെ സൈനിങ് അതോറിറ്റി കൊടുക്കാനുള്ളതല്ല എന്ന് പറഞ്ഞ് പത്മ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. പത്മയുടെ ആ ഒച്ചയെടുത്തൊക്കെ കാണുന്ന സമയത്ത് സൂര്യ ഒന്നും മിണ്ടാതെ ഇതൊക്കെ കേട്ട് നിൽക്കാൻ കേട്ടോ. അവസാനം സൂര്യ പറയണ്, കൂൾ കൂൾ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, എന്നിട്ട് മതി നിങ്ങളുടെ ഈ പൊട്ടിത്തെറിക്കൽ. എന്നിട്ട് യതീന്ദ്രനോട് ചോദിക്കണം, അല്ല അച്ഛാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛനിപ്പോൾ സുഖമില്ലാതിരിക്കുകയാണെങ്കിൽ അച്ഛനിപ്പോൾ അച്ഛൻ്റെ സൈനിങ് അതോറിറ്റി ആർക്കാണ് കൊടുക്കുക? അപ്പോൾ യതീന്ദ്രൻ പെട്ടെന്ന് മിണ്ടാതെ നിൽക്കുമ്പോൾ, എന്താ അച്ഛൻ മിണ്ടാതെ നിൽക്കുന്നത്, കാര്യം പറ, അച്ഛൻ ആർക്കാണ് അച്ഛൻ്റെ സൈനിങ് അതോറിറ്റി കൊടുക്കുക? അമ്മയ്ക്കല്ലേ? അതെ, നിൻ്റെ അമ്മയ്ക്ക് തന്നെയാണ് ഞാൻ കൊടുക്കുക. അതുപോലെ തന്നെയാണ് എനിക്കിപ്പോൾ സുഖമില്ലാത്തത് കൊണ്ട് മൂന്ന് മാസത്തേക്ക് എൻ്റെ ഭാര്യ നന്ദിനിക്കാണ് സൈനിങ് അതോറിറ്റി കൊടുക്കുന്നത്. അതിൽ എന്താണ് തെറ്റുള്ളത്? എൻ്റെ ഭാര്യയാണ് നന്ദിനി, പിന്നെ എന്താ എനിക്ക് കൊടുത്താൽ? ഞാനേ വരുന്നവർക്കും പോകുന്നവർക്കും ഒന്നുമല്ല ഞാൻ എൻ്റെ സൈനിങ് അതോറിറ്റി കൊടുക്കുന്നത്. എൻ്റെ ഭാര്യ നന്ദിനിക്കാണ് ഞാൻ സൈനിങ് അതോറിറ്റി കൊടുക്കുന്നതിൽ അതിൽ ആർക്കാണാവോ എതിർപ്പുള്ളത്? അത് കേട്ടപ്പോൾ പത്മ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ പത്മയോട് വക്കീൽ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്കിനിയിപ്പോൾ ഇതിൽ എതിരഭിപ്രായമുണ്ടോ? അപ്പോൾ പത്മ പറയണേ, ഇല്ല, ഞാൻ ഒരിക്കലും ഇത് അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ സൂര്യ പറയണേ, എന്താണാവോ അംഗീകരിക്കാത്തത്? ഇതിലെന്ത് തെറ്റാണുള്ളത്? ഞാനേ മൂന്ന് മാസത്തിനാണ് എൻ്റെ ഭാര്യ നന്ദിനിക്ക് സൈനിങ് അതോറിറ്റി കൊടുക്കുന്നത്. അതിലിപ്പോൾ എന്താണാവോ തെറ്റിരിക്കുന്നത്? എൻ്റെ കൈക്ക് സുഖമില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ അങ്ങനെ ഒരു അധികാരം എൻ്റെ ഭാര്യ നന്ദിനിക്ക് കൊടുക്കുന്നത്. അതിലെന്ത് തെറ്റാണുള്ളത് സാർ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ നന്ദിനി സാർ സൂര്യ സാർ എന്ന് പറഞ്ഞ് തടക്കുന്ന സമയത്ത് സൂര്യ പറയണേ, നന്ദിനി നീ മിണ്ടാതെ ഇരിക്കണം, ഞാൻ ഇവരുമായിട്ട് ഈ കാര്യം സംസാരിച്ച് ഒരു തീരുമാനമെടുക്കണം, അതുവരെ നീ ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്. വേദയും ഇന്ദ്രജയും കൂടി പരസ്പരം പറയണേ, ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണല്ലോ ഇവിടെ നടക്കുന്നത്. ഇവള് എങ്ങനെയാണാവോ ഈ സൂര്യനെ ഇങ്ങനെ മാറ്റിയെടുത്തത്? ഇവൾക്ക് ഇപ്പോൾ ഈ അധികാരം കൂടിയാൽ നമുക്ക് പിന്നെ ഒരിക്കലും ഇവളെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ കഴിയില്ല. അപ്പോൾ വക്കീല് പറയണ, അല്ല നിങ്ങൾ തമ്മിൽ ആദ്യം ഒരു തീരുമാനത്തിലെത്ത്, എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നോളാം, അല്ലാതെ ഇങ്ങനെ തർക്കമുണ്ടായിട്ടിപ്പോൾ കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ സൂര്യ പറയാണ്, ഒരു തർക്കവുമില്ല സാർ, ഇപ്പം തന്നെ ഇതിനൊരു തീരുമാനം ഞങ്ങൾ പറഞ്ഞല്ലോ. അല്ല നിന്റെ അമ്മ ഇതിന് എതിരല്ലേ നിൽക്കുന്നത്, എങ്ങനെയാണാവോ ഇതിനൊരു തീരുമാനമെടുക്കുക? അപ്പോൾ പത്മ പറയണ, ഇത് ഞാൻ എതിർക്കുക തന്നെയാണ്, എനിക്ക് ഒരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഞാനും ഇവളും എവിടെ കിടക്കുന്നു? എനിക്ക് ഈ നാട്ടിൽ ഒരു വിലയും നിലയുമുണ്ട്. എൻ്റെ വില ഇല്ലാതാക്കിയത് ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയ സൂര്യ ഇവിടേക്ക് കൊണ്ടുവന്നത് കൊണ്ടാണ് എൻ്റെ കുറച്ച് വില ഇല്ലാതായത്. ഇനിയിപ്പോൾ ഇവൾക്ക് സൈനിങ് അതോറിറ്റി കൂടി കൊടുത്താൽ ഞാനും ഇവളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? എനിക്കുള്ള അതേ സ്ഥാനം തന്നെയല്ലേ ഇവൾക്കുമുള്ളത്. അത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവസാനം യതീന്ദ്രനും എല്ലാവരും കൂടി സംസാരിച്ച് പത്മയെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ പത്മ നന്ദിനിക്ക് സൈനിങ് അതോറിറ്റി കൊടുക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ വക്കീൽ ചോദിക്കുകയാണ്, എല്ലാവർക്കും സമ്മതമല്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ആരും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ സൈനിങ് അതോറിറ്റി നന്ദിനിയുടെ പേരിലാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയണ, അല്ല സാർ എല്ലാവരോടും ചോദിച്ചല്ലോ സമ്മതമാണോ എന്ന്, പക്ഷേ എന്നോട് ചോദിച്ചില്ല. അപ്പോൾ എന്താ നന്ദിനി നിനക്ക് സമ്മതമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞ ഉടനെ സൂര്യ നന്ദിനിയെ ഒന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് സ്വകാര്യത്തിൽ പറയണേ, നന്ദിനി നീ ഞാൻ പറയുന്നത് പോലെ അങ്ങ് അനുസരിച്ചാൽ മതി. നിന്നോട് ഇപ്പോൾ സൈനിങ് അതോറിറ്റി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് നീ അങ്ങ് ഏറ്റെടുത്താൽ മതി. മൂന്ന് മാസത്തേക്ക് നീ തന്നെയാണ് ഞങ്ങളുടെ കമ്പനിയുടെ സൈനിങ് അതോറിറ്റിക്കുള്ള അധികാരം. എനിക്ക് പകരം നീയാണ് ഇനി അത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതിൽ നീ തടസ്സം നിൽക്കണ്ട എന്ന് പറയട്ടെ. അങ്ങനെ നന്ദിനിയും അങ്ങ് സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ പത്മയും സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ യതീന്ദ്രനും പത്മയും ഒക്കെ സൈനിട്ട് കൊടുക്കുകയാണ്. അവസാനം നന്ദിനിയും സൈനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വക്കീൽ പറയാണ്, ഇപ്പോൾ നന്ദിനിക്ക് സൈനിങ് അതോറിറ്റി ലഭിച്ചു. ഇനി മൂന്ന് മാസങ്ങൾ കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് മാറ്റാം, അപ്പോൾ ഞങ്ങളെ ഒന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെല്ലാവരും കൂടി അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ പത്മയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി സൂര്യ പറയാണ് നന്ദിനിയുടെ മുഖത്ത് നോക്കി, നന്ദിനി ഇനി സാധാരണ നന്ദിനിയല്ല, നിനക്ക് ഇനി ഞങ്ങളുടെ കമ്പനിയുടെ സൈനിങ് അതോറിറ്റിയാണ് ലഭിച്ചിട്ടുള്ളത്. എന്തിന് ഈ നിൽക്കുന്ന അളിയനില്ലേ, അളിയന് പോലും ശമ്പളം കിട്ടണമെങ്കിൽ ഇനി നീ സൈൻ ഇട്ട് കൊടുത്താലാണ് അവർക്ക് പോലും ഇനി ശമ്പളം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നന്ദിനി നിനക്കിനി കുറച്ച് വിലയും നിലയും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പത്മയെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ സൂര്യ ഓരോന്നിങ്ങനെ സംസാരിക്കാൻ കേട്ടോ. അതൊക്കെ കാണുന്ന സമയത്ത് നന്ദിനിക്കാണെങ്കിലോ വല്ലാത്തൊരു മുട്ട് പോലെ തോന്നാണ്, വേണ്ടായിരുന്നു എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നന്ദിനി ഒന്നും മിണ്ടാതെ സൂര്യയെ നോക്കി നിൽക്കുന്നത്. നന്ദിനി പറയണേ, എനിക്കൊന്നും വേണ്ട സാർ, ഒരു സൈനിങ് അതോറിറ്റിയും എനിക്ക് വേണ്ട, സാർ എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മതി എന്ന് പറയുമ്പോൾ നന്ദിനി നീ അങ്ങനെയൊന്നും പറയരുത്, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, ഇനി നീ ചെക്ക് കൊണ്ടുവരുന്ന സമയത്ത് നീ ഒന്ന് സൈൻ ഇട്ട് കൊടുക്കണം, അത്രേ വേണ്ടൂ എന്നൊക്കെ പറയട്ടെ. അങ്ങനെ പത്മ പറയണേ, സൂര്യ നീ ഇപ്പം ഈ കാണിക്കുന്നത് എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്, പക്ഷേ ഇതിൻ്റെ പേരിൽ ആർക്കാണ് ഇനി നഷ്ടം സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പത്മ ദേഷ്യം പിടിച്ചിട്ട് അകത്തേക്ക് പോകുന്നത്. അപ്പോൾ യതീന്ദ്രനാണെങ്കിലോ സൂര്യ നന്ദിനിയുടെ പേരിൽ ഇങ്ങനെ സൈനിങ് അതോറിറ്റി കൊടുത്തതിൽ വല്ലാതെ സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ സൂര്യയെ മാറ്റി നിർത്തി യതീന്ദ്രൻ സംസാരിക്കുകയാണ്. അപ്പോൾ സൂര്യ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നുണ്ട് നന്ദിനിയോട്, നന്ദിനി നിന്റെ പേരിലേക്ക് സൈനിങ് അതോറിറ്റി മാറ്റിയത് കൊണ്ട് ഈ വീട്ടിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവർക്കും നിന്നോട് നല്ല ദേഷ്യവും അസൂയൊക്കെ ആയിരിക്കും, അതുകൊണ്ട് നീ ഒന്ന് കരുതലോടെ വേണം ഇനി ഓരോ കാര്യങ്ങളും ചെയ്യാൻ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് സൂര്യയും യതീന്ദ്രനും കൂടി സംസാരിക്കാൻ ഒരുങ്ങണം.